സ്വർണം വിറ്റ് കടം വീട്ടുന്നവരുണ്ട്. പക്ഷേ നമ്മുടെ സർക്കാർ സ്വർണം വിറ്റ് സംഗമം നടത്തുകയാണ് ചെയ്യുന്നത്. സർക്കാർ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളങ്ങ് ഒത്തില്ല. പകുതി കസേരയും കാലിയായി കണ്ടു. ആഗോള അയ്യപ്പ സംഗമത്തിൽ എത്തുമെന്ന് കരുതിയ പലരും എത്തിയില്ല. തമിഴ്നാട്ടിലെ രണ്ട് മന്ത്രിമാരല്ലാതെ മറ്റ് അയ്യപ്പ ഭക്തന്മാരുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ആരും തന്നെ വന്നില്ല. തമിഴ്നാട്ടിലെ മന്ത്രിയാണെങ്കിലോ സംസാരിക്കാൻ സമയം കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകാൻ വരെ തയ്യാറായി. ഒരു കണക്കിന് പിടിച്ചു നിർത്തുകയായിരുന്നു. അപ്പോ സ്വർണം കട്ട് നടത്തിയ സംഗമം തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഈ വിഷയത്തിൽ പ്രതിപക്ഷം ആഞ്ഞടിക്കുകയാണ്. ആഗോള അയ്യപ്പ സംഗമം തട്ടിപ്പാണ്. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നൽകിയിട്ടുള്ള സത്യവാങ്മൂലം പിൻവലിച്ച ശേഷമാണ് സംഗമം നടത്തേണ്ടത്. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ നടത്തുന്ന രാഷ്ട്രീയ നാടകമാണിതെന്നും ശബരിമലയുടെ ആചാരങ്ങൾ തകർക്കുവാൻ ശ്രമിച്ചവർ നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമം ഒട്ടും ആത്മാർത്ഥതയില്ലാത്തതാണെന്നും പറയുകയാണ് സണ്ണി ജോസഫ്. സ്വർണ്ണ കേസിൽ തീരുമാനം വന്നിട്ട് പ്രതികരിക്കാമെന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കി. എൽ ഡി എഫ് മുൻ സ്ഥാനാർത്ഥി കെ ജെ ഷൈനെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തെക്കുറിച്ചും പ്രതികരിക്കാൻ സണ്ണി ജോസഫ് ആ നിമിഷത്തിൽ തയ്യാറായില്ല. കാസർഗോഡ് ഡി സി സിയിൽ നടക്കുന്ന കോൺഗ്രസ് ജില്ലാ നേതൃത്വ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു അദ്ദേഹം. തെരഞ്ഞെടുപ്പുകൾ അടുത്ത സാഹചര്യത്തിൽ കോൺഗ്രസ് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുമെന്നും നേതൃത്വ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ടും സണ്ണി ജോസഫ് പറഞ്ഞു. അൻപത് രാജ്യങ്ങളിൽ നിന്നും പ്രതിനിധികൾ വരുമെന്ന് പറഞ്ഞു. എന്നാൽ ആരും തന്നെ ആഗോള അയ്യപ്പ സംഗമത്തിൽ എത്തിയില്ല. മുഖ്യമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും എഴുന്നേറ്റ് പോയി. അത് തന്നെ പരാജയത്തിന്റെ ആദ്യ ലക്ഷണം. സർക്കാർ വകയിൽ നിന്നും പണം ചെലവാക്കരുത് എന്ന ചട്ടമുണ്ടായിട്ടും അത് ലംഘിച്ചു. ഫ്ലക്സ് ബോർഡുകളിൽ അയ്യപ്പനില്ല, പിണറായി മാത്രമേ ഉള്ളൂ. യുക്തിവാദികളെന്ന് സ്വയം ചമയുന്ന എൽ ഡി എഫ് നടത്തിയ ഈ സംഗമം അത് എന്തിലേക്കുള്ള വഴിവെട്ടലാണെന്ന് പച്ചയായ സത്യമാണ്. വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിക്കൊണ്ടുവന്നു. എൻ എസ് എസ് പൂർണ്ണ പിന്തുണ നൽകി. അപ്പോ പിന്നെ ഈ മെജോറിറ്റി ഓഫ് ഹിന്ദു വോട്ടുകൾ പിണറായിയുടെ മടിക്കുത്തിൽ സ്വന്തമാക്കാനുള്ള തന്ത്രം. പക്ഷേ ഏറ്റില്ല എന്ന് മാത്രമല്ല, പൊട്ടിപ്പാളീസാവുക കൂടി ചെയ്തു. അയ്യപ്പന് പോലും സംഗമം ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. അയ്യപ്പ സംഗമം പരാജയമായെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവനെങ്കിലും സമ്മതിക്കണം. ശബരിമലയുടെ പുരോഗതിക്ക് വേണ്ടിയുള്ള ഒരു ചർച്ചയും ഉണ്ടായില്ല. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള അടവ് മാത്രമായിരുന്നു അയ്യപ്പ സംഗമം. അത് പൊളിഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ ഒൻപതര കൊല്ലമായി ശബരിമലയിൽ ഒരു വികസന പ്രവർത്തനവും നടത്താൻ തയ്യാറാകാത്ത സർക്കാർ തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ ജനങ്ങളെ കബളിപ്പിക്കാനായി ഇറങ്ങിയിരിക്കുകയാണ്. ശബരിമല വിഷയത്തിൽ പ്രതിപക്ഷം ഉയർത്തിയ ചോദ്യങ്ങൾക്ക് സർക്കാർ ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. ശബരിമലയിൽ പിണറായി ഭരണകൂടം എന്താണ് ചെയ്തതെന്ന് ഭക്തർക്കറിയാം. ഇക്കാര്യം വീണ്ടും ഓർമ്മപ്പെടുത്താൻ അയ്യപ്പ സംഗമത്തിലൂടെ സാധിച്ചു എന്നതാണ് സത്യം. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള കപട അയ്യപ്പ ഭക്തിയാണ്. വർഗീയവാദികൾക്ക് ഇടം നൽകുവാൻ സർക്കാർ ചെയ്ത കാര്യമാണിത്. മറ്റുള്ളവരുടെ ഭക്തിയെ പരിഹസിക്കുകയാണ് മുഖ്യമന്ത്രി. തങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ച് പിണറായി വിജയനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. ഭക്തിയും വിശ്വാസവും എല്ലാം സ്വകാര്യ കാര്യമാണ്. കഴിഞ്ഞ സർക്കാർ നൂറ്റി പന്ത്രണ്ട് ഹെക്ടർ വനഭൂമി വാങ്ങി വികസന പ്രവർത്തനങ്ങൾ തുടങ്ങിയതാണ്. അവിടെ ഇതുവരെയും ഒന്നും ചെയ്തിട്ടില്ല. ശബരിമലയ്ക്ക് എല്ലാ വർഷവും കൊടുക്കേണ്ട എൺപത്തിരണ്ട് ലക്ഷം രൂപ മൂന്ന് വർഷമായിട്ട് കൊടുത്തിട്ടില്ല. ശബരിമലയ്ക്ക് എല്ലാ വർഷവും പത്ത് കോടി രൂപ കൊടുക്കാമെന്നാണ് സർക്കാർ പ്രഖ്യാപിച്ചത്. എന്നാൽ അതും കൊടുത്തിട്ടില്ല. കൺവെന്റ് പ്രകാരം കൊടുക്കേണ്ട എൺപത്തിരണ്ട് ലക്ഷം രൂപ പോലും കൊടുത്തിട്ടില്ല. ശബരിമലയിലെ സാനിറ്റേഷൻ സൊസൈറ്റിക്ക് അൻപത് ശതമാനം വീതം ദേവസ്വം ബോർഡും സർക്കാരും പണം കൊടുത്തിട്ടില്ല. ഇതെല്ലാം മുന്നിൽ നിൽക്കുമ്പോൾ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമല്ലേ അത് പാഴായിപ്പോയി. സണ്ണി ജോസഫിന്റെ ആ പ്രതികരണം കൂടി കാണാം.
യാതൊരു ഉത്തമ ലക്ഷ്യങ്ങളുമില്ല. ഇത് സർക്കാരിൻ്റെ ഒരു കുതന്ത്രം മാത്രമാണ്. ഇവിടെ ശബരിമലയോടും ക്ഷേത്രവിശ്വാസത്തോടുമുള്ള കൂറായിരുന്നെങ്കിൽ ഗവൺമെൻറ് അത് പ്രകടിപ്പിക്കാനുള്ള നിരവധി അവസരങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴും സുപ്രീം കോടതിയിൽ സർക്കാർ നൽകിയിട്ടുള്ള സത്യവാങ്മൂലം പിൻവലിച്ചിട്ടില്ല. അതൊരു തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴുള്ള ഒരു രാഷ്ട്രീയ നീക്കം മാത്രമേ ആയിട്ടിതിനെ കാണുന്നുള്ളൂ. നേരത്തെ തന്നെ യു ഡി എഫ് തന്നെ ആ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ആദ്യം ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് സ്വർണ്ണം അവിടെ പോയി എന്നുള്ളതാണ്. അതിനാദ്യം ഉത്തരം പറയട്ടെ, എന്നിട്ട് ബാക്കി സംഗമം നടത്തട്ടെ. സ്വർണ്ണം സ്വർണ്ണം വിറ്റിട്ടാണോ സംഗമം നടത്തുന്നത്? അതാദ്യം അറിയട്ടെ. സോഷ്യൽ മീഡിയ സംബന്ധിച്ച് കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് കെ പി സി സി ഒരു ഉപസമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ഉപസമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് വന്നിട്ടില്ല.
ഒരൊറ്റ ചോദ്യം കൂടി, കൊച്ചിയിൽ കെ ജെ ഷൈൻ ടീച്ചർക്കെതിരെ.